السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحابه أجمعين، أما بعد. اللهم اغفر لنا وارحمنا ولوالدينا ولجميع المؤمنين والمؤمنات. باب المسح على الخفين. ഖുഫ് തടവുക. പഴയ കാലത്തെ ആളുകൾ യാത്ര ചെയ്തിരുന്നത് കാൽനടയായിട്ടാണല്ലോ, മരുഭൂമികളിലൂടെയും മലയും കുന്നും കയറിയിട്ട്. അപ്പം ചെരുപ്പ് അതത്ര ഉറപ്പുണ്ടാകാത്തത് കൊണ്ട് കാലിൻ്റെ നെരിയാണിയൊക്കെ മൂടുന്ന വിധത്തിലുള്ള ഒരു ഷൂ അവർ ധരിക്കും. വലിയ പാറപ്പണിക്കാരും ടാറിങ് പണിക്കാരൊക്കെ ചെയ്യുന്ന മാതിരി. കാരണം പല മുള്ളും കല്ലും ഒക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ കാലിന് പരിക്കേറ്റാതിരിക്കാൻ വേണ്ടിയുള്ള നല്ല ഉറപ്പുള്ള ഒരു ഷൂ ആണത്, മടമ്പൊക്കെ മൂടുന്ന നിലക്കുള്ള. അപ്പോൾ ഇതിങ്ങനെ എല്ലാ സമയത്തും ഊരലും ഇടലും ഒക്കെ ബുദ്ധിമുട്ടാണ് എന്നതുകൊണ്ട് ഈ വുളു ഉണ്ടാക്കേണ്ട സാഹചര്യം വരുമ്പോൾ ഇതിൻ്റെ മേലെ തടവിയാൽ മതി എന്ന ഒരു റുഖ്സ, ഒരു ഇളവ് അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചതാണ്. അപ്പോൾ രണ്ട് കാര്യം, ഇത് തുടർച്ചയായിട്ട് നടക്കാൻ പറ്റുന്ന ഉറപ്പുള്ള സാധനമായിരിക്കണം. രണ്ട്, കാലിൻ്റെ മടമ്പ് കഅബ് മറക്കുന്ന വിധത്തിലുള്ള ഒരു സാധനമായിരിക്കണം, ചെരുപ്പായാൽ പറ്റൂല. കേൾക്കുന്നുണ്ടല്ലേ? സഹൽ മസ്സു അൽ ഖുഫൈനി, രണ്ട് ഖുഫന്റെ തടവൽ സ്വഹിയാണ്, അനുവദനീയമാണ്. ഫിൽ ഹദസിൽ അസ്ഗരി, ചെറിയ അശുദ്ധിയിൽ, വലിയ അശുദ്ധിയിൽ പറ്റൂല. എത്രയോ ഹദീസുണ്ട്. അപ്പോൾ ഖുഫ തടവാൻ പറ്റൂല എന്ന് ഏതൊക്കെയോ ടീമുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഖുഫ തടവൽ അനുവദനീയമാണ്. അത് പുരുഷന്മാർക്കും പറ്റും, സ്ത്രീകൾക്കും പറ്റും, യാത്രയിലും പറ്റും, നാട്ടിലും പറ്റും. ഹദറൻ വസഫറൻ. വലൗ കാന മിൻ ഷൈഇൻ സഖീനിൻ ഗൈരിൽ ജിൽദി, അത് തോലിൻ്റെ തന്നെ ആവണമെന്നില്ല. തോലുകൊണ്ടാണ് സാധാരണ ഉണ്ടാക്കാറുള്ളത്. ഈ തോല് കൊണ്ടൊന്നും ഉണ്ടാക്കാത്ത കട്ടിയുള്ള വസ്തു കൊണ്ടാണ് അത് ആ രണ്ട് ഖുഫ ഉണ്ടാക്കപ്പെട്ടത് എങ്കിൽ പോലും പറ്റും.
കൊണ്ടിരിക്കുന്നു.
സവാഉൻ കാന ലഹുമാ നഅലും മിൻ ജിൽദിൻ, ഇനി ചെരുപ്പിൻ്റെ തോലിൻ്റെ ചെരുപ്പുണ്ടെങ്കിൽ പോലും ജൗറബ് എന്നാ പറയാം, അതിനുള്ളിലേ ചിലപ്പം തോലിൻ്റെ ചെരുപ്പുണ്ടാവും, അതിന് കുഴപ്പമില്ല, അതിൻ്റെ മേലിട്ടതാണെങ്കിൽ പോലും. സവാഉൻ കാന ലഹുമാ നഅലും മിൻ ജിൽദിൻ, തോലിൻ്റെ ചെരുപ്പുണ്ടെങ്കിൽ പോലും പറ്റും. ജൗറബ് എന്നതിന് പറയാം, ജൗറബ്. ഈ ഹുഫിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിലേക്ക് വെള്ളമൊന്നും കയറൂല, നല്ല ഉറപ്പുള്ള സാധനമായിരിക്കും.
അപ്പോൾ ഓക്കെ,
ലഹുമ എന്തിന്റെ ലഹുമ പറഞ്ഞ് രണ്ട്.
ആ രണ്ട് ഖുഫിന് എന്തുണ്ട്? നാലും മിൻ ജിൽദിൻ, തോലിൻ്റെ ചെരുപ്പുണ്ടെങ്കിൽ പോലും അതിനുള്ളിൽ നർത്ഥം. ഔല അല്ലെങ്കിൽ ഇല്ലെങ്കിൽ പോലും, ഉണ്ടായാലും ഇല്ലെങ്കിലും. ഇനി
فإن في قوم لا يقدرون بالحتى يلبسوا ذلك
എന്താ പറയാ?
المسلمين
വയഷ്തറത്തു ഫി ജവാസിൽ മസ്ഹി അലൽ
ഇഷ്തറത്തു ജവാസിൽ മസിയൽ ഖുഫൈൻ, ഖുഫ തടവൽ അനുവദനീയമാവുന്നതിനുള്ള ഷർത്ത് ഒന്ന് സബാത്തിന് 7 ഷർത്താണ്. ഒന്ന് സബാത്തു ഷറായിത്ത അല്ലവ്വലു ലബസുഹുമാ ബാദ ഹസ്ലി രിജിൽ, രണ്ട് കാല് കഴിയുന്നതിന് ശേഷമേ ധരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
ويتم تلك مسألة ذلك
വലൗ ഖബല കമാലിൽ വുളൂഇ ഇദാ തമ്മഹു ഖബല ഹുസൂലി നാഖിദിൽ വുളൂഇ, ആ ധരിച്ചത് വുളൂ പൂർണ്ണമാകുന്നതിന് മുമ്പാണ് എങ്കിൽ പോലും കാല് കഴുകുന്നതിന് മുമ്പ് ധരിക്കണം എന്നുള്ളതാണ്.
كبير من صاحبه في
ഇനി വുളൂ പൂർത്തിയാണതിന് മുമ്പ് ധരിച്ചാലും കുഴപ്പമൊന്നുമില്ല.
وساعتها
വലൗ ആ ധരിച്ചത് ഖബല കമാലിൽ വുളൂഇ, വുളൂ പൂർണ്ണമാകുന്നതിന് മുമ്പാണെങ്കിലും എപ്പോൾ പക്ഷേ എന്തുണ്ട്, അപ്പോൾ വുളൂവിൻ്റെ ഇടയിലാണ് ധരിച്ചതെങ്കിലും കുഴപ്പമില്ല.
من أضل ممن اتبع
കാല് കഴുകുന്നതിന് ശേഷമാണ് ധരിക്കേണ്ടത്, കാല് കഴുകിയതിന് ശേഷമാണ് ധരിക്കേണ്ടത്.
الله شهيد بيننا وبينكم.
വലൗ ഖാന ധരിക്കൽ ഖബല കമാലിൽ വുളൂഇ, വുളൂ പൂർണ്ണമാകുന്നതിന് മുമ്പാണെങ്കിൽ പോലും ഇതാ അത്തമഹു, പക്ഷേ വുളൂവിനെ പൂർത്തിയാക്കണം. ഖബല ഹുസൂലി നാഖിദിൽ വുളൂഇ, വുളൂവിനെ മുറിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് വുളൂ പൂർത്തിയാക്കുകയാണെങ്കിൽ എന്ന്.
الذين آتيناهم الكتاب
അപ്പോൾ കാല് കഴുകിയതിന് ശേഷം ധരിക്കുക എന്നുള്ളതല്ലേ
لا يؤمنون من أظلم
ഖബല കമാലിൽ വുളൂഇ. വലൗ ഖബല കമാലിൽ വുളൂഇ, വുളൂ പൂർണ്ണമാകുന്നതിന് മുമ്പാണെങ്കിലും.
افترى على الله كذبا أو كذب بآيات أولئك هم المؤمنون يعلمون القرآن
അപ്പം ഇനി കാല് കഴുകിയതിന് ശേഷം ധരിച്ചാലും കുഴപ്പമൊന്നുമില്ല.
ونزلناه تنزيلا.
ഇതാ തമ്മഹു ഖബല ഹുസൂലി നാഖിദ്, വുളൂവിനെ മുറിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് വുളൂവിനെ പൂർത്തിയാക്കുകയാണെങ്കിൽ.
ഇടയിലാണ്
ഇപ്പം കാല് ആദ്യം എന്ത് ചെയ്തു? കാല് കഴുകി അല്ലേ, ഇങ്ങോട്ട് ധരിച്ചു, ഇങ്ങോട്ട് വുളൂ പൂർത്തിയാക്കിയാലും മതി എന്നല്ലേ?
അതെ അതെ.
ആ, അത് കാല് കഴുകിയതിന് ശേഷം ആവണം.
ആ
വലോ ആ ധരിച്ചതിഞ്ഞ് ഖബല കമാൽ വുളൂവിൻ്റെ മുമ്പാണെങ്കിൽ പോലും ധരിക്കലേ, വലോ കാനാനാ ധരിക്കലേ, കാല് കഴുകിയതിന് ശേഷമാണ് ധരിക്കേണ്ടത്. അപ്പോൾ കാല് കഴുകുന്നതിന് മുമ്പാണ് അത് ധരിക്കേണ്ടത്. അപ്പം എന്ത് ചെയ്തു? പൂർണ്ണമായിട്ട് പൂർണ്ണമായിട്ടുമില്ല ധരിച്ചതിന് ശേഷം, എന്നാലും കുഴപ്പമില്ല. കാല് കഴുകി ധരിച്ചു, പിന്നെയാണ് വുളൂ പൂർത്തിയാക്കണതെങ്കിലും കുഴപ്പമില്ല. പക്ഷെ ഒന്നുണ്ട്, ഇതാത്തമ്മ വുളൂവിനെ പൂർത്തിയാക്കണം ഖബല ഹുസൂലി നാഖിദുൽ വുളൂ, വുളൂവിനെ മുറിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് പൂർത്തിയാക്കണം എന്നുള്ള നിബന്ധന ഉണ്ട് എന്നർത്ഥം. ഓക്കെ,
ആ മനസ്സിലായി.
അടുത്തത് അൽഹംദുലില്ലാഹ്. രണ്ടാമത്തത് സത്രുഹുമാലിൽ കാബൈനി, ആ ഹുഫ രണ്ട് നെരിയാണിയെ മറക്കുന്നതാകണം, എല്ലാ ഭാഗത്തുനിന്നും നെരിയാണി മറയുന്ന രീതിയിലാകണം. മൂന്ന്, ഇംകാനു മുതാബാത്തിൽ മഷി ഫീമ, അതിലിങ്ങനെ തുടർച്ചയായിട്ട് നടക്കാൻ പറ്റണം, നല്ല ഉറപ്പുള്ള കട്ടിയുള്ള ഉറപ്പുള്ള സാധനമാകണം. അപ്പം മുതാബാത്ത് പറഞ്ഞാൽ തത്താബ്, നടത്തം ഇങ്ങനെ തുടർച്ചയായി നടക്കാൻ പറ്റണം രണ്ട് ഹുഫിട്ടായിട്ട്. ഫലാ ജൂസു അലാ ഖുഫിൻ മിൻ സുജാജിൻ ഔ ഖസ്ബിൻ ഔ ഹദീദിൻ. അപ്പം പിന്നെ ഗ്ലാസിൻ്റെയോ മരത്തിൻ്റെയോ ഇരുമ്പിൻ്റെയോ ഹുഫിട്ടാൽ അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റൂല, അതിൻ്റെ മേൽ തടവാൻ പറ്റൂല, കാരണം അത് നടക്കാൻ അങ്ങനെ കഴിയില്ലല്ലോ.
അല്ല.
സുജാജ് പറഞ്ഞാൽ ഗ്ലാസ്. നാല്, ഹുലുബു കുല്ലി മിൻഹുമ അൻ ഖർഖിൻ ഖദറ സലാസി അസാബിയ മിൻ ഖസരി അസാബിൽ ഖദമി. അതിങ്ങനെ കീറലില്ലാത്ത സാധനമാവണമെന്നാണ് പറയണത്. ഖുഫേ കീറലും പൊട്ടലും ഉണ്ടെങ്കിൽ പറ്റൂല. എത്രയാണ് ഇതിൻ്റെ കണക്ക്? ഹുലുബു കുല്ലു മിൻഹുമ, രണ്ട് ഖുഫയിൽ നിന്ന് ഓരോന്നും ഒഴിവായിരിക്കണം. അൻ ഖർഖിൻ, കീറൽ ഒഴിവായതായിരിക്കണം. എത്ര? ഖദറ സലാസി അസാബിയ മിൻ അസ്ഗരി അസാബിൽ ഖദമി, കാലിൻ്റെ ഏറ്റവും ചെറിയ മൂന്ന് വിരലിൽ നിന്ന് മൂന്ന് വിരലിൻ്റെ കളവ്. കാലിൻ്റെ ഏറ്റവും ചെറിയ മൂന്ന് വിരലില്ലേ, ആ മൂന്ന് വിരലിൻ്റെ അളവിൽ കീറലുണ്ടാകാൻ പാടില്ല. അതിനേക്കാൾ കുറഞ്ഞ കീറലാണെങ്കിൽ കുഴപ്പമില്ല. ഓക്കെ. അപ്പോൾ ഒരു വിരലിൻ്റെ അളവ് പുറത്താക്കിയോണ്ട് പുറത്ത് കീറിക്കണ, ഒരു വിരലിൻ്റെ അളവ് കാല് വിരൽ പുറത്ത് കണ്ടതിലും കുഴപ്പമില്ല. ഇനി രണ്ട് വിരൽ കണ്ട് പുറത്ത് കണ്ടതിന് കുഴപ്പമില്ല. ആ 5 ഇസ്തിംസാക്കുഹുമാല രിജ്ലൈനി, കെട്ടാതെ തന്നെ അതിൽ കാലിൽ ഉറച്ചു നിൽക്കുക എന്നുള്ള ഇസ്തിംസാക്കുഹും, അത് രണ്ടും ഇങ്ങനെ ഉറച്ചു നിൽക്കണം. അല്ലെ രിജ്ലൈനി കാലിൽ മിൻ ഗൈരി ഖദ്ദിൻ ഷദ്ദിൻ, കെട്ടാതെ. കാരണം നല്ല ഉറപ്പുള്ള സാധനമാകുമ്പോൾ അങ്ങനെയാണല്ലോ ഷൂ ഒക്കെ, അതുകൊണ്ടല്ലേ നടക്കാൻ പറ്റുള്ളൂ. അസായിസ് 6 മനഹുമാ ബുസ്വലൽ മാലിജ, ശരീരത്തിലേക്ക് വെള്ളം ചേരുന്നതിനെ തടയുന്നതാവണം. അപ്പം വെള്ളം കുടിക്കാത്ത വെള്ളം ചോരാത്ത ഖുഫയായിരിക്കണം. 7 യബ്ഖാമിൻ മുഖദ്ദമിൽ ഖദമി ഖദറു സലാസി അസാബി നഫ്സരി അസാബിൽ ഖദമി, കാൽപാദത്തിൻ്റെ മുൻഭാഗത്തിൽ നിന്ന് ബാക്കിയാകണം ഖദറു സലാസി അസാബിയ, 3 വിരലിൻ്റെ അളവ്. മിൻ അസ്ഗരി അസാബിലതി, കയ്യിൻ്റെ ഏറ്റവും ചെറിയ 3 വിരലില്ലേ, കയ്യിൻ്റെ വിരലുകളിൽ നിന്ന് ഏറ്റവും ചെറിയ വിരലുകളിൽ നിന്ന് 3 വിരലിൻ്റെ അളവെങ്കിലും കാൽപാദത്തിൻ്റെ മുൻഭാഗത്ത് എന്തുണ്ടാവണം, ഈ ഹുഫ് ഉണ്ടായിരിക്കണം എന്നതാണ്.
അതെ, ആറാമത്തെ ഒന്നുകൂടെ പറഞ്ഞ, ഈ ശരീരത്തിലേക്ക് വെള്ളം ചേരുന്നതിനെ തടയുന്നതായിരിക്കണമെന്നോ?
ആ അതെ അതെ, തടയുന്നതായിരിക്കണം. അപ്പം ഇതിൻ്റെ മേലെ വെള്ളം തടവിയെങ്കിൽ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങരുത് എന്നർത്ഥം.
അപ്പൊ അപ്പൊ ഈ തുണിയുടെ ഇതാവുമ്പോ വെള്ളം ഇറങ്ങുകയല്ലേ?
ആ തുണിൻ്റെത് എന്ന് പറഞ്ഞാൽ വെള്ളം ഇറങ്ങാത്ത ഐറ്റം കട്ടിയുള്ള തുണിയായാൽ മതി. ആ വിധത്തിലൊക്കെ ഉണ്ടാക്കാലോ.
ആ, ഉണ്ടാക്കാം. ഇവിടെ അല്ല, നമ്മള് ഇപ്പൊ ഈ പല ആൾക്കാർ ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഈ ഒരു തുണിയുടെ, പക്ഷെ അതിനകത്ത് വെള്ളം ഇറങ്ങുന്ന പോലെ എനിക്ക് തോന്നുന്നു.
അല്ല അത് പറ്റൂല. ഞങ്ങൾ പറഞ്ഞ ഷൂവിൻ്റെ ഉള്ളിലുള്ള സാധനമാണോ?
അതെ.
അത് പറ്റൂല, അത് തുടർച്ചയായി നടക്കാൻ പറ്റൂലല്ലോ. ഷൂ തന്നെ ആയിരിക്കണം, നല്ല ഉറപ്പുള്ള. പന്തലിക്കാരെ കളിച്ചിട്ട് ഷൂ കണ്ടില്ല നിങ്ങൾ?
ആ, കണ്ടിട്ടുണ്ട്.
ആ അതാണ് നമ്മൾ പറഞ്ഞത്, നമ്മളെ സോക്സ് അല്ലത്.
ആ
അതുകൊണ്ട് എമ്മേ തടയാൻ പറ്റൂല. അത് ചെറിയൊരു ശീലല്ലേ, അത് തുടർച്ചയായിട്ട് നടക്കാൻ പറ്റൂലല്ലോ ഇട്ടിട്ട്, അത് കീറിപ്പോവൂലേ.
ആ, അത് ശരി. ആ,
അതിന് ഹുഫ് എന്ന് പറയില്ല, അതിന് ഹുഫ് എന്ന് പറയില്ല, അതിന് ജൗറബ് എന്നൊക്കെ പറയാം, ഉള്ളിലിടുന്ന സാധനം നടത്തുന്നത്.
ഇവിടെ അങ്ങനെ ആൾക്കാർ ചെയ്യുന്നുണ്ട്.
അത് പറ്റൂല. അത് ഷാഫി മദ്ഹബിലും പറ്റൂല, ഹനഫി മദ്ഹബിലും പറ്റൂല. തത്താബുൽ മസി പറ്റണം, തുടർച്ചയായിട്ട് ചെരുപ്പൊക്കെ ഇട്ട് നടക്കാൻ പറ്റണ മാതിരി നടക്കാൻ പറ്റണ ഉറപ്പുള്ള സാധനമായിരിക്കണം. അതുപോലെ തന്നെ എബക്കാബി കുല്ലി രിജിലി ഖദമിൻ്റെ മുൻഭാഗത്തിൽ നിന്ന് ബാക്കിയാവണം 3 വിരലിൻ്റെ അളവ്. അപ്പോഴല്ലേ തടവാനും സ്ഥലം ഉണ്ടാവും. നമ്മൾ തടവൽ നിർബന്ധം ഒരു 3 വിരലിൻ്റെ അളവാണ് മുകൾ ഭാഗത്ത് തടവൽ നിർബന്ധം.
അപ്പം നമ്മളെ കാൽഭാഗം കാലൊക്കെ മുറിച്ചു പോയാൽ നടക്കൂലല്ലോ. ചുരുങ്ങിയത് എന്താവണം? കയ്യിൻ്റെ 3 വിരലിൻ്റെ അളവെങ്കിലും കാല് ബാക്കിയുണ്ടെങ്കിലേ തടവാൻ പറ്റുള്ളൂ. ആ യബ്ഖാമി മുഖദ്ദമിൽ ഖദമി, അപ്പം കാല് വെട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പറ്റൂല. ഫലവുക്കാന ഫാഖിദൻ മുഖദ്ദമു ഖദമിഹി, അപ്പോൾ അതിൻ്റെ വിശദീകരണം. അപ്പം കാൽപാദത്തിന് മുൻഭാഗം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലാ യംസ വലാ ഖുഫി, ഖുഫിൻ്റെ മേൽ തടവാൻ പറ്റൂല. വലൗകാന അഖിബുൽ ഖദമി മൗജൂബൻ, ഖദമിൻ്റെ മടമ്പ് ബാക്കിയുണ്ടെങ്കിലും മുൻഭാഗം നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫാഖിദാന നഷ്ടപ്പെടാം, കാരണം അത് തടവാൻ പറ്റുന്ന മഹല്ലല്ല, അവ കഴുകണം എന്നർത്ഥം. വയംസഹുൽ മുഖീമ യോമം വലൈലത്തൻ, നാട്ടിലുള്ള ആൾ ഒരു ദിവസമാണ് തടവുക. ഒരു മുസാഫിർ സലാസത്ത് അയ്യാം ബിലായരിയ, യാത്രക്കാരൻ 3 പകലും രാത്രിയും. ഒബ്തിദാൽ മുദ്ദത്തി മീൻ വഖ്തിൽ ഹദസി, ഈ 3 ദിവസം ഒരു ദിവസവും തുടങ്ങലപ്പോഴാണ് ഹുഫ ധരിച്ചതിന് ശേഷം അശുദ്ധി എപ്പോഴാണോ തുടങ്ങുന്നത് അത് മുതലാണ് തുടങ്ങുക. അതെ, അബ്തിദാൽ മുദ്ദത്തി ഇതിൻ്റെ കാലം തുടങ്ങുന്നത് മിൻ വഖ്തിൽ ഹദസിൽ ഹാസിലി ബാദ ലബസിൽ ഖുഫൈൻ, 2 ഹുഫ ധരിച്ചതിന് ശേഷം ഉണ്ടാകുന്ന അശുദ്ധിൻ്റെ സമയം മുതലാണ്. അപ്പം ഇന്ന് ഒലോടുകൂടി ഹുഫ ധരിച്ചു, നാളെ അശുദ്ധി ഉണ്ടാകുന്നെങ്കിൽ നാളെ മുതൽ 3 ദിവസം ഉണ്ടാവും എന്നർത്ഥം, അല്ലെങ്കിൽ ഒരു ദിവസം ഉണ്ടാവും. ഇനി ഒരു മസാല, വൈൻ മസാഹ മുഖീം, നാട്ടിലുള്ള ഒരാളെന്തായി തടവി, ഒരു ദിവസമാണല്ലോ ഉള്ളത്. സുമ്മ സാഫറ ഖബല തമാമി മുദ്ദത്തിഹി, അങ്ങനെ ഒരു ദിവസം പൂർത്തിയാണതിന് മുമ്പ് യാത്ര തുടർന്നാൽ അത്തമ്മ മുദ്ദത്തൽ മുസാഫിരി, യാത്രക്കാരൻ്റെ കാലം അയാൾക്ക് പൂർത്തിയാക്കാം, 3 ദിവസം എടുക്കാവുന്നതാണ്. സമയത്തിൻ്റെ അവസാനം നോക്കിയിട്ടാണ് കണക്കാക്കുക എന്നർത്ഥം. ഓക്കെ. വൈൻ അക്കാമൽ മുസാഫിർ ബാദമാ മസാഹ യോമും വലൈലത്തൻ, ഒരു ദിവസം യാത്രക്കാരൻ ഹുഫ തടവാൻ തുടങ്ങി, അങ്ങനെ ഒരു ദിവസം പൂർത്തിയായപ്പോൾ അയാൾ നാട്ടിൽ താമസക്കാരനായാൽ യാത്ര അവസാനിച്ചാൽ അവിടെ നസാ ഹുഫ ഊരണം, പിന്നെ 3 ദിവസം പറ്റൂല. കാരണം ഹുഫ ധരിച്ച സമയമല്ല നോക്കുക, അതിൻ്റെ അവസാന സമയം നോക്കുക. ഇപ്പം അവസാന സമയം നോക്കുമ്പോൾ യാത്രക്കാരനല്ലല്ലോ. വൈൻ അക്കാമൽ മുസാഫിറു, യാത്രക്കാരൻ എന്ത് ചെയ്തു മുഖീമായി ബാദമാ മസഹ യോമം ലൈലത്തൻ, യാത്രയിൽ ഒരു ദിവസം മൊത്തം തടവിയതിന് ശേഷം എന്നാൽ നസാ ഹുഫ ഊരേണ്ടതാണ്. കാരണം യാത്രൻ്റെ റുഖ്സ ഒരു ദിവസമല്ല 3 ദിവസമാണ്, അതിവിടെ തീർന്നല്ലോ, യാത്ര അവസാനിച്ചില്ലേ. ഇല്ല, ഇനി ഒരു ദിവസത്തിൻ്റെ താഴെയുള്ളൂ, ഇന്ന് പകൽ തുടങ്ങിയ യാത്രയാണ്, വൈകുന്നേരം തന്നെ യാത്ര അവസാനിപ്പിച്ചാൽ യുത്തിമുല യോമ ലൈലത്തൻ ഒരു ദിവസം പൂർത്തിയാക്കണം. വളരെ ക്ലിയറാണ്, കാരണം മുഖീമിൻ്റെ കാലം ഒരു ദിവസമാണല്ലോ. ഫർദുൽ മസ്ഹി, തടവൽ നിർബന്ധമായിട്ടുള്ളത് എത്ര മുഴുവൻ തടവെന്നുമാണ്. ഖദ്റു സലാസി അസാബിയ മിൻ അസ്ഗരി അസാബിലതി, കയ്യിൻ്റെ വിരലിൽ ഏറ്റവും ചെറിയ വിരലില്ലേ, എല്ലാ വിരലും ഒരേ വലുപ്പമല്ലല്ലോ, അപ്പോൾ ഏറ്റവും ചെറിയ വിരലിൻ്റെ 3 വിരലിൻ്റെ അളവെങ്കിലും തടവണം എന്നുള്ളതാണ്.
എവിടെ തടകണം? അല ദാഹിരി മുഖദ്ദമി കുല്ലി രിജിലിൻ, ഏതൊരു കാലിൻ്റെയും മുൻഭാഗത്തിൻ്റെ പുറഭാഗത്ത് കഴുകണം. മുന്നിലെ പുറഭാഗത്ത് തടവേണ്ടതാണ് ഒറ്റവട്ടം. ഖദമിൻ്റെ ഉള്ളിൽ തടയാൻ പറ്റില്ല, പുറഭാഗം. മടമ്പ് തടയാനും പറ്റില്ല, ഒന്നും പറ്റില്ല. ഖുഫന്റെ മേൽഭാഗമാണ് തടവേണ്ടതെന്നർത്ഥം. ഉൾഭാഗം തടവാൻ പറ്റൂല. 3 വിരലിൻ്റെ അളവാണ് തടവേണ്ടത്. മീൻ അലാ ദാഹിരി മുഖദ്ദമി കുല്ലി രിജിലിൻ. വസുനനുഹു, ഇനി സുന്നത്തുകളാണ് പറയുന്നത്. ഒരുപാട് സുന്നത്തിന്റെ ഒന്ന് മദ്ദുൽ അസാബി മുഫറജത്തൻ മിൻ റൂസി അസാബി ഖദ്മി സാഖി, കൈകൾ എന്ത് ചെയ്യുക, അങ്ങനെ നീട്ടിക്കൊണ്ടുപോവുക. മുഫറജത്തൻ വിടർത്തി പിടിച്ചുകൊണ്ട് ഇങ്ങനെ അകലത്തിൽ വിരലുകൾ പിടിച്ചുകൊണ്ട് ഇങ്ങനെ മദ് ചെയ്യുക, നീട്ടുക. മിൻ റൂസി അസാബിൽ ഖദ്മി, കാൽപാദത്തിൻ്റെ വിരലിൻ്റെ തല മുതൽ ഇല സാഖി, സാക്ക് വരെ എന്ത് ചെയ്യുക, അതിങ്ങനെ വലിക്കുക എന്നർത്ഥം. ഇതിപ്പോൾ സുന്നത്തായ രൂപമാണ്.
ഉവ്വ്.
അപ്പം അങ്ങനെയാണ് മേൽഭാഗം. ഖദമിൻ്റെ അസാബീൻ്റെ തല മുതൽ ഇല സാക്കി, മനുഷ്യൻ്റെ സാക്ക് വരെ വിരലിങ്ങനെ വിടർത്തി പിടിച്ചുകൊണ്ട് വലിക്കൽ സുന്നത്താണ്. എന്തൊക്കെ മസുൽ ഖുഫി മസൽ ഖുഫിനെ ബാത്തിലാക്കും 4 കാര്യങ്ങൾ. ഒന്ന്, കുല്ലു ഷൈ യൻഖുദുൽ വുദൂ, വുദൂനെ മുറിക്കുന്ന എല്ലാ കാര്യങ്ങളും. രണ്ട്, നസു ഖുഫിൻ, ഖുഫ ഊരുക എന്നുള്ളത്. വലോബി ഖുറൂജ് അക്സരിൽ ഖദമി ഇലാ സാക്കിൽ ഖുഫി, അതിനി ഖദമിൻ്റെ അധിക ഭാഗം പുറത്ത് വന്നാലും മതി. ഇലാ സാക്കിൽ ഖുഫി, ഖുഫൻ്റെ സാക്കിലേക്ക് പുറപ്പെടൽ കൊണ്ടായാലും മതി. ഖദം എന്തായി, കാലിങ്ങോട്ട് ഊരുമ്പോൾ കുറച്ച് പുറത്തിങ്ങോട്ട് പോന്നു, പകുതി ഇങ്ങോട്ട് പുറത്തേക്ക് പോന്നു, അങ്ങനെ ഓടെത്തി ഖുഫൻ്റെ സാക്കിലെത്തി, അപ്പോൾ പുറത്ത് വന്നില്ലേ. അവലോക്കാന ആ ഊരിയത് ഈ ഖുറൂജ് അക്സരിൽ ഖദമി, കാൽപാദം ഇങ്ങോട്ട് അധികരിച്ചതും അധിക ഭാഗവും പുറത്ത് വരൽ കൊണ്ട് ഏത് വരെ പുറത്ത് വരില്ല, സാക്കിൽ ഖുഫി, ഖുഫൻ്റെ സാക്ക് വരെ ഇങ്ങോട്ട് പുറത്ത് വരിക. ഖുഫക്കൊരു സാക്ക് ഉണ്ടാവുമല്ലോ, കാലിൻ്റെ സാക്ക് നിൽക്കുന്നിടത്താണ് എന്ത് ചെയ്യുക, ഖുഫൻ്റെ സാക്ക് നിൽക്കുക. അപ്പോൾ കാലിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഊരിക്കഴിഞ്ഞാൽ പിന്നെന്താവും, കാലിൻ്റെ കാൽപാദം എന്ത് ചെയ്യും, ആ സാക്കിലേക്ക് എത്തുമല്ലോ. അതായി പറയുന്നത്.
കേൾക്കുന്നുണ്ടോ സാർ?
മൂന്ന്, ഇസാബത്തിലുമായി അക്സറ എഹ്ദൽ ഖദമൈനി ഖുഫി, രണ്ട് കാൽപാദത്തിൻ്റെ അധിക ഭാഗത്തും വെള്ളം എത്തണം. ഫിൽ ഖുഫി, ഖുഫിൽ രണ്ട് കാൽപാദത്തിൻ്റെ അധിക ഭാഗവും വെള്ളം എത്തണം ഫിൽ ഖുഫി, ഖുഫിൽ, അല്ല സഹിയായ പ്രകാരം.
നാല് മുതിയുൽ മുദ്ദത്തി, കാലം കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
കാലെന്ന് പറഞ്ഞാൽ കണ്ണങ്കാലല്ലേ?
ഇതുകൊണ്ട് പൊതുവെ എന്ത് ചെയ്യും? മുറി എന്നല്ല പറഞ്ഞത്, തയമ്മും ഖുഫ തടൽ ബാത്തിലാകും. ഇസാബത്തുലുമായ അക്സറ ഇഹദൽ ഖദ്മീനി ഫിൽ ഖുഫി. നമ്മളെത്ര തടവണമെന്ന് പറഞ്ഞത്? 3 വിരലിൻ്റെ അളവ് അല്ലേ? അപ്പം എന്ത് ചെയ്തു? വെള്ളം ചേരുക അക്സറ എഹദൽ ഖദമൈനി, രണ്ട് ഖദമിൽ നിന്ന് ഏതെങ്കിലും ഒന്നിൻ്റെ അക്സറിൻ്റെ അധികരിച്ച ഭാഗത്തേക്ക് വെള്ളം ചേരുക.
ആ പറഞ്ഞത്.
അതിൻ്റെ ബാക്കിയാണ് പറയുന്നത്. അപ്പോൾ രണ്ട് കാൽപാദത്തിൽ നിന്ന് മിക്ക ഭാഗത്തേക്കും വെള്ളം ചേർന്നാൽ എന്ത് ചെയ്യും? ഖുഫിലായിരിക്കെ ഖുഫ തടവിൽ ബാത്തിലാകാതെ ഊരിയിട്ട് കാല് മുഴുവൻ കഴുകണം എന്നർത്ഥം. മനസ്സിലായില്ലേ? റസ്സിലും മസുഹു രണ്ടും കൂടിയും വേണ്ട, കഴുകലും മസുഹു രണ്ടും കൂടിയും വേണ്ട. അപ്പോൾ ഏതെങ്കിലും ഒന്ന് മതി. അപ്പോൾ ഹുഫ കഴുകിയിട്ട് തടവിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ചേർന്ന് കഴിഞ്ഞാൽ കാലിൻ്റെ മിക്ക ഭാഗത്തേക്കും വെള്ളം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഹുഫ ഊരിയായിട്ട് എന്ത് ചെയ്യണം? കാലട് കഴുകണം എന്ന് ചുരുക്കം.
ആ ആ, മറ്റേ തൈമൂവിന്റെ കാര്യം പറഞ്ഞ പോലെ.
ആ അതെ അതെ അതെ, രണ്ടും കൂടി ഇല്ലാന്ന് അറിഞ്ഞില്ലേ? തയമ്മുമിനോട് ഒന്നിക്കാ തയമ്മും അല്ലെങ്കിൽ കഴുകലേ അറിഞ്ഞില്ലേ? നാല് മുതിയുൽ മുദ്ദത്തി, സമയം കഴിയല്, ഒരു ദിവസം 3 ദിവസമൊക്കെ. പക്ഷേ എപ്പോ ഇല്ലം യഖഫ് ദഹാബ
ഇത്.
രിജ്ലിഹി അല്ലേ മിനൽ ബറദി, നല്ല തണുപ്പാണ്, അവൻ്റെ കാലെന്നെ നഷ്ടപ്പെട്ടു പോകുമെന്ന് ഭയപ്പെട്ടിട്ടില്ലെങ്കിൽ. അങ്ങനെയാണെങ്കിലോ 3 ദിവസം കഴിഞ്ഞാലും തടവാ. ഭയങ്കര തണുപ്പാണ്, ഊരാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ഇല്ലം യഖഫ് പേടിച്ച് ദഹാബ രിജ്ലിഹി, കാലോ അല്ലെങ്കിൽ കാലിൻ്റെ ഭാഗമോ വിരലോ ഏതോ ആവട്ടെ അത് പോയി നഷ്ടപ്പെടുമെന്ന് മിനൽ ബറദി, തണുപ്പ് കാരണത്താൽ. അപ്പം എന്ത് ചെയ്യുക? 3 ദിവസമല്ല, ആ പേടി തീരുന്ന വരെ തടവാ. അബാദ സലാത്തത്തിൽ അഖീറത്തി, അവസാനം പറഞ്ഞ മൂന്നെണ്ണത്തിന് ശേഷം അതേതാ? ഹുഫ ഊര്യ, കാലിൻ്റെ അധിക ഭാഗവും നനിയ, സമയം കഴിയാന്നറിഞ്ഞില്ലേ? അവിടെ ഇനി പൊതുവ് മൊത്തം അടക്കമൊന്നും വേണ്ട. ഹസല രിജ്ലിഹി പക്കത്ത്, കാല് രണ്ട് മാത്രം കഴുകിയാൽ മതി. അബാദ സലാസത്തിൽ അഖീറത്തി, അവസാനം പറഞ്ഞ 3 കാരണങ്ങളുണ്ടല്ലോ ഖുഫ തടയലിനെ മുറിക്കുന്ന, ഇത് മൂന്നെണ്ണത്തിന് ശേഷം ഖസല രിജ്ലിഹി ഫഖത്ത്, കാല് മാത്രം കഴുകിയാൽ മതി. ഈ കൂട്ടത്ത് പറയാണ് വലായ ജൂസുൽ മസ്വല ഇമാമത്തിൻ, തലപ്പാവിൻ്റെ മേൽ തടവൽ സഹിയല്ല. കലൻസുവത്തിൻ, തപ്പിൻ്റെ മേലെയും ബുർഖിൻ്റെ മേലെയും, ഈ കണ്ണ് മാത്രം കാണുന്ന തട്ടത്തിനാ ബുർഖു എന്ന് പറയാം. പെണ്ണുങ്ങളൊക്കെ ധരിക്കൂലേ. അപ്പോൾ ഖുഫാസൈനി, ഖുഫാസില്ലേ കയ്യുറ, അതിൻ്റെ മേലൊന്നും തടവിയാൽ മതി, ഒരാൾക്ക് കഴുകന്നെ വേണം.
ഖുഫാസ് എന്നാണ്, ഖുഫാസ് കയ്യിൻ്റെ ഉറ, കയ്യുറ. തണുപ്പോ മറ്റോ ഒക്കെ ഉണ്ടാകുമ്പോൾ സ്ത്രീകളാണ് ധരിക്കല് സാധാരണ, വേറെ ഉള്ളവരും ധരിക്കും. കലൻസുവത്ത് പറഞ്ഞാൽ അറിയാലോ, തൊപ്പി. ബുർക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, കണ്ണിന് മാത്രം ഓട്ടം ഉണ്ടാവും, ഇങ്ങോട്ട് മുഖത്ത് ധരിക്കുന്ന മൃഗങ്ങൾക്കും സ്ത്രീകളൊക്കെ ധരിക്കും അത്. അതാണ് ബുർക്ക് ബുർക്ക് എന്ന് പറഞ്ഞത്. ഹിജാബ് എന്നൊക്കെ ഇപ്പോൾ ആൾക്കാർ പറയല്. അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.